Welcome back to our channel. നമുക്കിന്നൊരു ചൂരമീൻ കറി വെച്ചാലോ? അതും ചിന്നുവിന് ഏറ്റവും ഇഷ്ടമുള്ള മീനും ഏറ്റവും ഇഷ്ടമുള്ള റെസിപ്പിയും. പോകാം വീഡിയോയിലേക്ക്. ചെറിയൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം എണ്ണ കുറഞ്ഞു പോയോ എന്ന് ചിന്നുവിനൊരു സംശയം. ചിന്നുവിന് സഹായിയായി ദേവമ്മ കൂടെയുണ്ട്. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞു. ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും ഏട്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമണം മാറുന്നത് വരെ ഇളക്കി യോജിപ്പിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തതിന് ശേഷം രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയും കാൽ സ്പൂൺ ഉലുവപ്പൊടിയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. മുളക് പൊടി കരിയാതെ നോക്കണേ. കറിക്ക് ആവശ്യമായ ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. തിളയ്ക്കാൻ അനുവദിക്കാതെ കഴുകി കഷ്ണങ്ങളാക്കി മാറ്റി വച്ചിരിക്കുന്ന മൺചട്ടിയിലെ മീൻ കഷ്ണങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് കഷ്ണം കുടപ്പുളിയും അതിൽ നമ്മൾ മുന്നേ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തവി കൊണ്ട് ഇളക്കാതെ ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം അടപ്പ് കൊണ്ട് മൂടി വെച്ച് വേവാൻ അനുവദിക്കുക. ഇത് ഞങ്ങളുടെ പുതിയൊരു ചാനലാണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ മീൻ കറി നന്നായി തിളച്ചു. കറിയുടെ മുകളിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വീണ്ടും അടപ്പ് കൊണ്ട് മൂടി വെച്ചതിന് ശേഷം മൂന്നോ നാലോ മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ വേവാൻ അനുവദിക്കുക. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും കമൻ്റ് ഇടണേ. അടുത്ത വീഡിയോയായി വരുന്നതുവരെ ബായ്.